നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മാർച്ച് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്ന് മുപ്പത്തി നാല് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് റിസ്മിയ. റിസ്മിയയ്ക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. സെക്കൻഡ് മാരേജ് ആണ്. ആദ്യത്തെ ആറ് മാസം മാത്രമേ നിന്നിട്ടുള്ളൂ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോട്ടയ്ക്കൽ ഭാഗമാണ്. ആളുടെ qualification S S L C ആണ്. ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറുണ്ട്, ബ്രദർ മാരീഡ് ആണ്. രണ്ട് സിസ്റ്റേഴ്സുമാണ് ഈ കുട്ടിക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഫസ്റ്റ് മാരേജ് ആണെങ്കിലും സെക്കൻഡ് മാരേജ് കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തി അഞ്ച് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഷബാനയുടെയാണ്. ഷബാനയുടെയും സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സാണ്, മുപ്പത്തി നാല് വയസ്സാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. മുപ്പത്തിനാല് വയസ്സൊന്നും പ്രായം തോന്നിക്കുകയില്ല. പതിനാല് വയസ്സുള്ള ഒരു മകനുണ്ട് ഈ കുട്ടിക്ക്. ഇവരുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ബി എ എക്കണോമിക്സ് ആണ്. ഫിനാൻസ് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഹൈറ്റ് നൂറ്റി അമ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ ആണ്. കാണാൻ നല്ല ഫെയറാണ്. ഇവർ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ മാരീഡാണ്. ഒരു ബ്രദറുണ്ട്, ബ്രദർ വർക്ക് ചെയ്യാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. സെക്കൻഡ് മാരേജ് ആണെങ്കിലും ഒരു കുട്ടിയുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കും. ജില്ല പ്രശ്നമില്ലാന്നും കൂടി പറയുന്നുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.